നമസ്കാരം. പോലീസ് നമ്മുടെ നിത്യജീവിതത്തിന്റെ ഭാഗമാണ് എല്ലാ അർത്ഥത്തിലും. നിയമത്തിലേക്കും ഭരണകൂടത്തിലേക്കുമൊക്കെ സാധാരണ ജനങ്ങൾ കടന്നു പോകുന്നത് ഈ പോലീസിലൂടെയാണ്. അതുകൊണ്ട് തന്നെ പോലീസിന്റെ വിജയങ്ങൾ നമുക്കൊത്തിരി ത്രില്ല് നൽകുന്നതാണ്. അത് നമ്മൾ ആഘോഷിക്കുന്നു. പോലീസ് ജയിക്കുന്നത് കാണാൻ നമുക്ക് വല്ലാത്ത സന്തോഷമാണ്. എന്നാൽ അതുപോലെ തന്നെയാണ് പോലീസ് തോൽക്കുന്നത് കാണാൻ. സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്ന ഭരണസ്ഥാപനമാണ് പോലീസ്. പോലീസ് നന്നായാൽ നാട് നന്നായി എന്നും പോലീസ് കെട്ടുപോയാൽ നാട് മുടിഞ്ഞു എന്നും പറയും ചിലർ. നിരവധി പോലീസ് സുഹൃത്തുക്കളൊന്നുമില്ലാത്ത ഒരാളാണ് ഞാൻ. എങ്കിലും പോലീസ് ജയിക്കുന്നത് കാണാൻ എനിക്കൊരു പ്രത്യേക ഇഷ്ടമാണ്. പോലീസിനോടുള്ള നമ്മുടെ മാനസിക ബന്ധം നന്നായി മനസ്സിലാക്കി പെരുമാറുന്ന മേഖലയാണ് നമ്മുടെ സിനിമാ രംഗം. അതുകൊണ്ട് തന്നെ നൂറുകണക്കിന് പോലീസ് സ്റ്റോറികൾ നമ്മുടെ മലയാള സിനിമയിൽ ഉണ്ടാകുന്നു ഓരോ കാലത്തിലും. മിക്കവാറും സൂപ്പർ ഹിറ്റ് സിനിമകളുടെ എല്ലാം തിരക്കഥ പരിശോധിച്ചാൽ അതിലൊരു നല്ല പോലീസുകാരനോ അല്ലെങ്കിൽ ഒരു ചീത്ത പോലീസുകാരനോ ഉണ്ടാകും. ഇൻസ്പെക്ടർ ബലറാം പോലെയുള്ള അല്ലെങ്കിൽ ഭരത്ചന്ദ്രൻ I P S പോലെയുള്ള, എന്തിനു പറയുന്നു ആക്ഷൻ ഹീറോ ബിജു പോലെയുള്ള പോലീസ് വേഷങ്ങൾ നമ്മൾ നന്നായി ആഘോഷിച്ച സിനിമകളാണ്. അതൊക്കെ എവർഗ്രീൻ അനുഭവങ്ങളുമാണ്. ഏറ്റവും പുതിയ പോലീസ് സ്റ്റോറിയാണ് ബിജു മേനോനും ആസിഫ് അലിയും നായകന്മാരായി എത്തിയ തലവൻ എന്ന സിനിമ. നമുക്ക് ആ സിനിമയുടെ വിശേഷങ്ങളൊന്ന് നോക്കാം. തലവൻ എന്ന പേരിന് തന്നെ ഒരു പഞ്ചുണ്ട്. സാധാരണ നമ്മൾ പോലീസ് ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കാണ് ഈ വാക്ക് കൂടുതൽ ഉപയോഗിക്കുന്നത്. സത്യത്തിൽ അതൊരു പോലീസ് വാക്കാണെന്ന് തന്നെ പറയാം. പോലീസ് തലവൻ, ജില്ലാ പോലീസ് തലവൻ, സംസ്ഥാന പോലീസ് തലവൻ, അങ്ങനെയാണ് നമ്മൾ സാധാരണ പ്രയോഗിക്കുന്നത്. ഈ ഭരണനിർവഹണ സ്ഥാപനങ്ങളിലും നമ്മൾ ഈ തലവൻ എന്ന പ്രയോഗം ശീലിച്ചിട്ടുണ്ട്. ജില്ലാ ഭരണത്തലവൻ, സംസ്ഥാന ഭരണത്തലവൻ എന്നൊക്കെയും നമ്മൾ പ്രയോഗിക്കും. ചുരുക്കി പറഞ്ഞാൽ ആകെ മൊത്തം ഒരു ഭരണകൂട തലവൻ സ്ഥാനമുണ്ട് ഈ തലവൻ എന്ന വാക്കിന്. കൊള്ളത്തലവനെന്നും മറ്റുമൊക്കെ നെഗറ്റീവ് ഭാഗ ഭാവത്തിലും പ്രയോഗമുണ്ട് കേട്ടോ. അതൊക്കെ അവിടെ നിൽക്കട്ടെ. പേരിനൊരു പഞ്ചുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ മതി, അത് സമ്മതിച്ചാൽ മതി. ജിസ് ജോയിയാണ് ഈ സിനിമയുടെ സംവിധായകൻ. വളരെ കുറച്ച് ചിത്രങ്ങൾ, അതും വലിയ ബഡ്ജറ്റ് സിനിമകളൊന്നുമല്ല, എല്ലാം ഒരുവിധം സാമ്പത്തികമായി നഷ്ടമുണ്ടാകാത്ത സിനിമകൾ. എന്നാൽ ഈ സിനിമകൾക്കെല്ലാം ഒരു ഫീൽ ഗുഡ് പരിവേഷമുണ്ട്. അതാണ് ഈ സംവിധായകൻ ജിസ് ജോയിയുടെ ഒരു പ്രത്യേകത. അദ്ദേഹത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. നല്ലൊരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് കൂടിയാണ് അദ്ദേഹം. നമ്മുടെ തെലുങ്ക് സൂപ്പർ സ്റ്റാർ അല്ലു അർജുന്റെ സിനിമകൾ മലയാളത്തിലേക്ക് മൊഴിമാറ്റം നടത്തുമ്പോൾ അല്ലു അർജുന് മലയാളത്തിൽ ഡബ്ബ് ചെയ്യുന്നതിലൂടെ ഈ ജിസ് ജോയിയുടെ ശബ്ദം നമുക്ക് സുപരിചിതമാണ്.
ഇതിനു മുൻപ്, ഈ തലവൻ സിനിമയ്ക്ക് മുൻപ് ബൈസിക്കിൾ തീവ്സ്, സൺഡേ ഹോളിഡേ, വിജയ് സൂപ്പറും പൗർണമിയും, മോഹൻകുമാർ ഫാൻസ്, ഇന്നലെ വരെ എന്നിവയൊക്കെയാണ് ഈ ജിസ് ജോയി സംവിധാനം ചെയ്ത സിനിമകൾ. ഈ സിനിമകൾക്കെല്ലാം പൊതുവിൽ ഒരു പ്രത്യേകതയുണ്ട്. ആസിഫ് അലിയാണ് ഈ സിനിമകളുടെ എല്ലാം നായകൻ. അല്ല, ഈ മോഹൻകുമാർ ഫാൻസ് എന്ന സിനിമയിൽ മാത്രം പിന്നെ കുഞ്ചാക്കോ ബോബനാണ് നായകൻ. എന്നാൽ ആ സിനിമയിൽ പോലും ഒരു ഗസ്റ്റ് അപ്പിയറൻസ് ഉണ്ടായിരുന്നു ആസിഫ് അലിയുടെ വകയായിട്ട്. ഈ കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സിനിമയാണ് സൺഡേ ഹോളിഡേ എന്ന സിനിമ. നമ്മുടെ ഈ ടെലിവിഷനുകളിലൊക്കെ ഏറ്റവും അധികം ടെലികാസ്റ്റ് ചെയ്തിട്ടുള്ള സിനിമകളിൽ ഒന്നാണ് ഈ സൺഡേ ഹോളിഡേ. അതും സൺഡേകളിൽ തന്നെയാണ് അത് ടെലികാസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതാണ് സത്യത്തിൽ ഒരു real feel good cinema, Sunday Holiday എന്ന സിനിമ. അതുവരെയുള്ള രീതികളിൽ നിന്നൊക്കെ ഒന്ന് മലക്കം മറിഞ്ഞ് വ്യത്യസ്തമായ ഒരു കുറ്റാന്വേഷണ കഥയുമായിട്ടാണ് ജിസ് ജോയി എത്തുമ്പോൾ അത് തന്നെ നമുക്ക് ഈ സിനിമ കാണാൻ ഒരു പ്രേരണയാകും. ഈ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ജോണറിൽ നിർമ്മിച്ച ഈ സിനിമ ഒന്നാം പകുതിയിൽ ഏതാണ്ട് കൂടുതൽ സമയവും പോലീസ് സ്റ്റേഷനിൽ തന്നെയാണ് കിടന്ന് കറങ്ങുന്നത്. വളരെ ചെറിയ രീതിയിലാണ് അപ്പോൾ കഥയുടെ വികാസം. ഒരു പോലീസ് സ്റ്റേഷൻ, ആ പോലീസ് സ്റ്റേഷനിലേക്ക് പുതിയതായി എത്തിച്ചേരുന്ന സബ് ഇൻസ്പെക്ടർ കാർത്തിക്, അവിടുത്തെ S H O circle inspector Jayashankar, പിന്നെ ഡിവൈഎസ്പി ഉദയഭാനു, ഈ മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കേന്ദ്രീകരിച്ചാണ് കഥ പോകുന്നത്. ഒരു കഥ പറയുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു ഡയറി എഴുതുന്നത് പോലെ, അതുമല്ലെങ്കിൽ ഒരു സർവീസ് സ്റ്റോറി പോലെയൊക്കെ അങ്ങനെയൊക്കെ തുടങ്ങുന്ന ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ പാറ്റേൺ ആണ് ഈ സിനിമയിലും പ്രയോഗിച്ചിട്ടുള്ളത്. ഒരു ടെലിവിഷൻ ചാനലിന് വേണ്ടി ഡിവൈഎസ്പി ഉദയഭാനു അയാളുടെ സർവീസ് അനുഭവങ്ങൾ പറയുന്ന രീതിയിലാണ് തുടക്കം. ഈ ഉദയഭാനുവിനെ അവതരിപ്പിക്കുന്നത് ദിലീഷ് പോത്തനാണ്. മനോഹരമായി അദ്ദേഹം ആ വേഷം കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ കഥ പറയുന്ന രീതിക്ക് നിരവധി പ്രത്യേകതകൾ ഉണ്ടെങ്കിലും അതൊരല്പം റിസ്ക്കാണ്. പ്രേക്ഷകരെ അടക്കി പിടിച്ചിരുത്തി കഥയ്ക്കൊപ്പം കൊണ്ടുപോകാൻ എളുപ്പമാണെന്നാണ് ഈ ക്രാഫ്റ്റിന്റെ ഒരു പ്രത്യേകത. എന്നാൽ ചെറിയൊരു പാളിച്ച വന്നാൽ കഥ പ്രേക്ഷകർക്ക് കൺഫ്യൂസ്ഡ് ആവുകയും ചെയ്യും. എന്നാൽ ഇവിടെ വൃത്തിയായി ആ പറച്ചിൽ അടുക്കി പെറുക്കി കൊണ്ടുപോകുന്നുണ്ട് സംവിധായകൻ. കഥയുടെ റൂട്ട് എങ്ങോട്ടാണ് പോകുന്നത് എന്ന കാര്യത്തിൽ പ്രേക്ഷകരുടെ മനസ്സുകളിൽ അവസാന നിമിഷം വരെ ആകാംക്ഷ നിലനിർത്താനും സംവിധായകന് കഴിഞ്ഞിട്ടുണ്ട്. ഈ സർക്കിൾ ഇൻസ്പെക്ടർ ജയശങ്കർ തലവനായിരിക്കുന്ന ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് നിരവധി പണിഷ്മെന്റ് ട്രാൻസ്ഫറുകളൊക്കെ വാങ്ങി റെക്കോർഡിട്ട എസ് ഐ കാർത്തിക് എത്തുമ്പോൾ അപ്പോൾ മുതലാണ് സിനിമയുടെ പിരിമുറുക്കം ആരംഭിക്കുന്നത്. ഒരു ക്രൈം ത്രില്ലറിന് അത് ആവശ്യമാണ്. ഈ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാർ തമ്മിലുള്ള ഈഗോ ക്ലാഷാണ് ഈ സിനിമയുടെ ഓപ്പണിംഗ്. എന്നാൽ സത്യത്തിൽ അതല്ല സിനിമ.
ആ ഈഗോ ക്ലാഷ് ഒരു സബ് ലെയർ മാത്രമാണ് ഈ സിനിമയിൽ. അതുകൊണ്ട് തന്നെ ഈ സിനിമയുടെ തുടക്കത്തിൽ ഏതാണ്ട് ഒരു അരമണിക്കൂർ നേരം ഈ സിനിമയുടെ കഥയെ ഒന്ന് വരിഞ്ഞു മുറുക്കി കെട്ടാൻ ഈ ഈഗോ ക്ലാഷ് എന്ന സബ് ലെയർ ഉപയോഗിക്കുന്നു എന്ന് മാത്രം. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഈ അയ്യപ്പനും കോശിയും, ഡ്രൈവിംഗ് ലൈസൻസ് അതുപോലെയുള്ള ആദ്യാവസാനം ഈഗോ ക്ലാഷ് നിലനിർത്തി വിജയിച്ച ചിത്രങ്ങളിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തമായി നിൽക്കുന്നു ഈ സിനിമ. സത്യസന്ധനും നൂറ് ശതമാനം പിടിവാശിക്കാരനുമാണ് സർക്കിൾ ഇൻസ്പെക്ടർ ജയശങ്കർ. ആ വേഷം ചെയ്യുന്നത് ബിജു മേനോനാണ്. വ്യക്തി ജീവിതത്തിൽ ചില ദുരന്തങ്ങളെല്ലാം അദ്ദേഹം നേരിട്ടിട്ടുണ്ട്. അതിന്റെ ഒരു ഹാങ് ഓവറും അദ്ദേഹത്തിനുണ്ട്. നമ്മൾ നിരവധി പോലീസ് വേഷങ്ങൾ ബിജു മേനോനിൽ നിന്ന് അനുഭവിച്ചിട്ടുണ്ട്. നമ്മൾ അനുഭവിച്ച അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞ ബിജു മേനോന്റെ പോലീസ് വേഷങ്ങളിൽ ചിലതൊക്കെ നമ്മുടെ മനസ്സിൽ ഇപ്പോഴും എപ്പോഴും നിറഞ്ഞു നിൽക്കുന്നതാണ്. അയ്യപ്പനും കോശിയും, അനുരാഗ കരിക്കിൻ വെള്ളം, അങ്ങനെ പലതും പല ഭാവത്തിലാണ് ബിജു മേനോൻ അവതരിപ്പിക്കുന്നത്. എന്റെ ഓർമ്മയിൽ എന്നും നിലനിൽക്കുന്ന ഒരു കഥാപാത്രമാണ് പത്രം എന്ന സിനിമയിലെ ഫിറോസ് എന്ന പോലീസ് ഓഫീസർ. ഓരോ കാലത്തിനും പ്രായത്തിനും അനുസരിച്ച് ബിജു മേനോൻ പോലീസ് വേഷങ്ങളും മാറുന്നുണ്ട്. ജയശങ്കർ എന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ അദ്ദേഹം കടന്നു പോകുന്ന എല്ലാ അവസ്ഥയും പ്രേക്ഷകരെ ബോധ്യപ്പെടുത്തുന്നുണ്ട് ബിജു മേനോൻ. ജയശങ്കർ എന്ന കഥാപാത്രം ജീവിതാനുഭവങ്ങളിൽ നിന്നുകൂടിയാണ് ഇങ്ങനെ പരുവപ്പെട്ടത് എന്നത് നമുക്ക് പറയാനാകില്ല ഈ സിനിമയിൽ. കാരണം അദ്ദേഹത്തിന്റെ കുടുംബം നേരിട്ട ദുരന്തത്തിന് മുൻപും അദ്ദേഹത്തിന്റെ സ്വഭാവം ഇത് തന്നെയായിരുന്നു. കർക്കശക്കാരനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെയാണ് എപ്പോഴും അദ്ദേഹം. ആ കാർക്കശ്യം പ്രായം കൂടുന്തോറും സർവീസ് കൊണ്ടും ഒന്നുകൂടി പാകപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. അത് ഒരല്പം കൂടി മൂർച്ച കൂടി. ആ മൂർച്ചയേക്കാൾ മൂർച്ചയോടെയാണ് ഈ പ്രായത്തിന്റെ പക്വതയും സർവീസ് റെക്കോർഡിന്റെ വലിപ്പവുമൊന്നുമില്ലാതെ കാർത്തിക് എന്ന ചെറുപ്പക്കാരനും എത്തുന്നത്. അരം പ്ലസ് അരം കിന്നരം എന്നതുപോലെ പിന്നീട് പോലീസ് സ്റ്റേഷനിൽ തീ പാറുകയാണ് സിനിമയുടെ ഒന്നാം പകുതി. ആസിഫ് അലിയാണ് കാർത്തിക്കായി എത്തുന്നത്. ആസിഫ് അലിയുടെയും നിരവധി പോലീസ് വേഷങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്, കുറ്റവും ശിക്ഷയും പോലെയുള്ള സിനിമകൾ. എന്നാൽ ഈ സിനിമയിൽ ഒരല്പം കൂടി ഷാർപ്പായി ആസിഫ് അലി വേഷം കൈകാര്യം ചെയ്തിട്ടുണ്ട്. അത് മനോഹരമായി തന്നെ അവതരിപ്പിച്ചു. സിനിമയുടെ ആദ്യ പകുതിയിൽ നടക്കുന്ന ഒരു ക്രൈം അത് സത്യത്തിൽ നമ്മളെ ഞെട്ടിക്കുന്നതാണ്. അതിനെ തുടർന്നുണ്ടാകുന്ന സംഭവ വികാസങ്ങൾ അത് സിനിമയുടെ മൂഡ് മാറ്റുന്നു. ആ ക്രൈമിന്റെ ഇടതുവശത്തുകൂടി ഒരാളും വലതുവശത്തുകൂടി മറ്റൊരാളും പോകുന്നു. നടുക്ക് ന്യൂട്രലായി ഒരാളുണ്ട്. ഈ മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കേന്ദ്രീകരിച്ച് നീങ്ങുന്ന കഥയുടെ കൂടുതൽ വിശേഷങ്ങൾ പറഞ്ഞ് നിങ്ങളുടെ ആസ്വാദന സാഹചര്യത്തെ ഞാൻ കുളവാക്കുന്നില്ല. സിനിമ കാണുന്നതിന് നമുക്കെല്ലാവർക്കും ഒരു ജോണറുണ്ട്. ചിലർ ലവ് സ്റ്റോറികളൊക്കെ കാണും, ചിലർക്ക് ഫാമിലി comedy എന്റർടൈനറുകളാണ് ഇഷ്ടം, ചിലർക്ക് ത്രില്ലറാണ് ഇഷ്ടം, ചിലർ ഈ ഇൻവെസ്റ്റിഗേഷൻ ഇഷ്ടപ്പെടുന്നു. എനിക്ക് എല്ലാ ജോണറും ഇഷ്ടമാണ്. എന്നാൽ ഈ ഇൻവെസ്റ്റിഗേഷൻ ഞാൻ കൂടുതൽ ആസ്വദിക്കുന്നു, ഇഷ്ടപ്പെടുന്നു.
നിങ്ങൾ ഈ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഉറപ്പായും കാണാൻ ശ്രമിക്കുക. നിങ്ങളെ ഒരിക്കലും നിരാശപ്പെടുത്തുകയില്ല ഈ തലവൻ. തലവൻ ആരാണെന്നും തല പോകുന്നതാരുടെയാണെന്നും എല്ലാം കണ്ട് നിങ്ങൾ ആസ്വദിക്കുക. രണ്ടാമതൊരു കാര്യം പറയാനുള്ളത്, ഈ സിനിമ പോലീസുകാർ നിർബന്ധമായും കാണാൻ ശ്രമിക്കുക. കാരണം എന്താണെന്ന് ഞാൻ പറയുന്നില്ല. കാരണം അത് ഈ സിനിമയുടെ സസ്പെൻസ് പൊളിക്കും. ഔദ്യോഗിക ജീവിതം അവസാനിച്ച് പുറത്തു വരുന്ന ഓരോ പോലീസുകാരനും ഈ സമൂഹത്തിൽ ഒരല്പം ഭയത്തോടെ ജീവിക്കേണ്ടി വരും എന്നത് അവർ അനുഭവിക്കുന്ന ഒരവസ്ഥയാണ്. അതിലേക്ക് ഈ തലവൻ വിരൽ ചൂണ്ടുന്നു. ചെറുതും വലുതുമായ നിരവധി അഭിനേതാക്കൾ ഈ സിനിമയിലുണ്ട്. നമ്മുടെ സംവിധായകൻ രഞ്ജിത്തൊക്കെ ഒരു ചെറിയ വേഷം ചെയ്യുന്നുണ്ട്. ഇതിന്റെ നിർമ്മാതാവായ അരുണും ഒരു ചെറിയ വേഷത്തിലെത്തുന്നുണ്ട്. സ്ത്രീ കഥാപാത്രങ്ങളിൽ ബിജു മേനോന്റെ ഭാര്യയായി വേഷം ചെയ്ത മിയ വളരെ മനോഹരമായി തന്നെ ആ വേഷം കൈകാര്യം ചെയ്തു. മറ്റൊരു കീ ക്യാരക്ടർ അനുശ്രീയാണ്. ക്യാമറ, പശ്ചാത്തല സംഗീതം, എഡിറ്റിംഗ് തുടങ്ങി സാങ്കേതിക മേഖല സിനിമയെ മൊത്തത്തിൽ ലിഫ്റ്റ് ചെയ്യുന്നതിൽ അവരുടെ റോള് ഭംഗിയായി നിർവഹിച്ചു. പിന്നെ ഈ അടുത്ത കാലത്ത് മലയാള സിനിമയിൽ ഈ രണ്ടാം ഭാഗം എന്ന ഒരു ടെൻഡൻസി അധികമായിട്ടുണ്ട്. ഒരു രണ്ടാം ഭാഗത്തിനുള്ള എല്ലാ പൊട്ടും പൊടിയും വെടിയുണ്ടയും എല്ലാം അവശേഷിപ്പിച്ചാണ് തലവൻ സിനിമയും തിരശീലയിടുന്നത്. ഒരുപക്ഷെ ഈ ജയശങ്കറും കാർത്തിക്കും ഒരു വരവ് കൂടി വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വരുന്നെങ്കിൽ വരട്ടെ, നമുക്ക് കാത്തിരിക്കാം. നാളെ മറ്റൊരു സിനിമയുടെ വിശേഷങ്ങൾക്കിടയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്മകൾ.